uppuma ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടിരിക്കുവാണ്. ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന healthy ഉപ്പുമാവാണിത്. അപ്പോൾ ഇങ്ങനെയാണ് healthy ആയിട്ട് ഞാൻ ഇവിടെ uppuma ഉണ്ടാക്കാറ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടോ, നല്ലതാണ്, ഈസി അല്ലേ, വെരി ഈസിയാണ്. ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു healthy ആയിട്ടുള്ള ഉപ്പുമാവാണ്. uppuma റവ വെച്ചാണ് ഉണ്ടാക്കണേ. പക്ഷേ അത് മൈദയുടെ ഒരു വേറെ ഫോമാണ് ഈ റവ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഫൈബർ ഒട്ടും തന്നെ ഇല്ല. അപ്പോൾ uppuma എങ്ങനെ healthy ആയിട്ട് ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അതായത് ഞാനത് ഇങ്ങനെ കുറേ vegetables ഒക്കെ ആഡ് ചെയ്ത് നല്ല healthy മോഡലിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ uppuma ഉണ്ടാക്കാനായിട്ട് ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇത് ഒരു കപ്പ് റവയാട്ടോ. പിന്നെ ഇത് വറുത്തത് വറുക്കാത്തൊക്കെ എടുക്കാം. ഇത് വറുക്കാത്തയാണ്, ഞാനൊന്ന് വറുത്തെടുക്കേണ്ടത്. ഇത് ഒരു അര കപ്പ് ഗ്രീൻ പീസ്, ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, പിന്നെ ഒരു ചെറിയ സവാള, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഒരെണ്ണം, പിന്നെ ഒരു കുറച്ച് വറ്റൽമുളക്, ഒരു വറ്റൽമുളക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങളാണ് നമ്മുടെ ഈ വെറൈറ്റി ഉപ്പുമാവിന് വേണ്ടി ഉണ്ടാക്കുന്നത്, വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ ഏത്തപ്പഴം ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്യാനുണ്ട്. ഏത്തപ്പഴത്തിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഏത് ഇഷ്ടമില്ലാത്ത uppuma ഇഷ്ടമില്ലാത്തവർക്കും ഇത് കഴിക്കാൻ ഇഷ്ടമാവും. കാരണം ഞാനിത് ഉണ്ടാക്കിയിട്ട് എൻ്റെ കുട്ടികൾക്കൊന്നും uppuma ഒന്നും വലിയ ഇഷ്ടമൊന്നുമില്ല, ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ ഒരു വെറൈറ്റി പരീക്ഷിച്ചപ്പോൾ അവരത് കഴിച്ചു. അപ്പം ഞാനത് ഇത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഏത്തപ്പഴം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തു. പിന്നെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി uppuma ഉണ്ടാക്കാൻ തുടങ്ങാം. പാൻ അടുപ്പത്ത് വെച്ചു. ഞാൻ കുറച്ച് ഘീ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഗീലാണ് ഉണ്ടാക്കുന്നത്, എന്നാലാണ് അതിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. കുറച്ച് ഗീ ചൂടായി കഴിഞ്ഞപ്പം ആദ്യം നമ്മൾ ഈ ഏത്തപ്പഴം അതുപോലെ നട്ട്സും ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് ലൈറ്റായിട്ട് വറുത്തെടുക്കുക ചെയ്യുന്നത്. നട്ട്സ് ഇടുക, ഏത്തപ്പഴം ഇടുക. ലൈറ്റായിട്ടൊന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ അത് മാറ്റിയിട്ട് ഈ പാത്രത്തിൽ തന്നെയാണ് ഇനി uppuma ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു സോസ് പാനിൽ രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവയാണ് എടുത്തത്. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം എടുത്ത് ഞാൻ ഗ്യാസേൽ ഇത് ഒന്ന് തിളപ്പിക്കാൻ പോവുകയാണ്. ആ സമയത്ത് നമുക്ക് ഈ പഴം ഒന്ന് മറിച്ചിടണം.
പഴം എല്ലാം ഒരു നല്ല യെല്ലോ കളറായി കഴിയുമ്പം ഇത് ഇത് മാറ്റാം. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് റേസിൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണത്, ഇഷ്ടമല്ലാത്തവർ ഇടണ്ട കേട്ടോ. കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ഇട്ടാൽ ഉപ്പുമാവിന് നല്ലൊരു ടേസ്റ്റാണ്. ഉണക്കമുന്തിരിയിൽ റിച്ച് ഇൻ അയണാണ്, നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ പഴമെല്ലാം വെന്തു, ഉണക്കമുന്തിരിയൊക്കെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇനി ഈ പാത്രത്തിൽ തന്നെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. പാത്രത്തിലേക്ക് തന്നെ കുറച്ച് ഗീ ഇട്ട് കൊടുക്കുകയാണ്. ഇനി സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ നമ്മൾ സവാളയൊക്കെ വഴറ്റി വഴറ്റിയിട്ട് ഉപ്പുമാവും കൂടെ ഇട്ട് റവ ഇട്ടിട്ടൊന്ന് ചൂടാക്കി. സവാള ദേ മൂത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഞാനൊരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ കൂടെ vegetables ആഡ് ചെയ്യണം, എന്നാലാണ് ഉപ്പുമാവ് healthy ആയിട്ട് മാറുള്ളൂ. റവ എന്ന് പറയുന്നത് മൈദയുടെ തന്നെ വേറൊരു ഫോമാണ്. അപ്പം അത് ഫൈബർ കുറവുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ ഇത് ഫൈബർ റിച്ച് ആക്കുന്നതിന് വേണ്ടി ഞാൻ ക്യാരറ്റും അതുപോലെ തന്നെ ഗ്രീൻ പീസും ഒക്കെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇത് ഇതിലേക്ക് ഇട്ടിട്ട് ലൈറ്റായിട്ടൊന്ന് വറുത്തെടുക്കുവാണ്. അപ്പോൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പം ഉപ്പുമാവിൽ vegetables ആഡ് ചെയ്യണം, എന്നാലാണത് healthy ആയിട്ട് മാറുള്ളൂ. vegetables ഇട്ട് കഴിയുമ്പം അതിൻ്റെ ഫൈബറും വൈറ്റമിൻസും എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പം നമുക്ക് ഈ റവ ഒരു healthy ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാവുന്നതാണ്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലരൊന്നും മഞ്ഞൾപ്പൊടി ഇടില്ല, പക്ഷേ ഇവിടെ എല്ലാവർക്കും ആ മഞ്ഞ കളർ കണ്ടാലാണ് ഇഷ്ടപ്പെടുകയുള്ളൂ. പിന്നെ അത് healthy ആണല്ലോ. അപ്പോൾ ഞാനത് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇത് ലൈറ്റായിട്ടൊന്ന് വറക്കുവാണ്. ലൈറ്റായിട്ട് വറുത്ത് കഴിയുമ്പം നമുക്ക് ഈ ഗ്രീൻ പീസും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ റവയൊക്കെ ഒരുവിധം വറുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ ക്യാരറ്റ് ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുവാണ്. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് തന്നെ ഇടണം കേട്ടോ, എന്നാലാണ് ഇതിന് ആ ഒരു സോഫ്റ്റ്നെസ്സും നല്ലൊരു ടെക്സ്ചറും നല്ലൊരു ടേസ്റ്റും ഒക്കെ വരുന്നത്. അപ്പം ഇത് റവയാണോ ഉപ്പുമാവാണോ എന്നൊന്നും ആർക്കും മനസ്സിലാവുക പോലുമില്ല, നല്ലൊരു കളറായിട്ട് വരും. ഞാനിതിങ്ങനെ ഡ്രൈ ആക്കി ഒന്ന് ലൈറ്റായിട്ടൊന്ന് വറുത്തിട്ട് നമ്മുടെ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. നല്ല കളർഫുള്ളല്ലേ ഇപ്പോൾ കാണുമ്പോൾ.
അതുപോലെ തന്നെ ഹെൽത്തിയാണിത്. ഒരു അടിപൊളി റെസിപ്പി ആട്ടോ ഇത്. ഞാനിത് പരീക്ഷിച്ചതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുമാണ്. അപ്പോൾ ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഓർത്താണ് ഇപ്പോൾ ഇതുണ്ടാക്കുന്നത്. നമ്മുടെ ഉപ്പുമാവിലേക്ക് ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. അതായത് ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ തിളപ്പിച്ചത്. പിന്നെ ഞാൻ ഉപ്പ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ദേ വെള്ളം തിളച്ചു, ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ്, അപ്പം അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇതേ തുറക്കുവാണ്. ഇനി അതൊന്ന് ഇളക്കാം. വെള്ളമൊക്കെ പറ്റിയതേ നമ്മൾ ഉപ്പുമാവ് ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടിരിക്കുവാണ്. ഇനി നമ്മുടെ ആ പഴം ഇതിൻ്റെ മുകളിലോട്ടങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് വെറുതെ ചുമ്മാ സ്പൂണും കൊണ്ട് കോരി തിന്നാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്ന് ഓഫ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചേക്കാൻ പോവാണ്. അപ്പോൾ അതൊന്ന് ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായിട്ട് വരും. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചിരിക്കട്ടെ. ഓഫ് ചെയ്തു, അഞ്ച് മിനിറ്റ് അടച്ചിരിക്കട്ടെ. നമ്മുടെ വെറൈറ്റി ഉപ്പുമാവ് റെഡിയായി. ഇത് പഴമൊന്നും വേണ്ട, ഇതിൻ്റെ അകത്ത് ഓൾറെഡി എല്ലാം മിക്സ്ഡാണ്. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ഉപ്പുമാവ് റെഡിയായി. എല്ലാവരും ഒന്ന് ഇന്ന് സക്സസ് ആവും. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അടിപൊളിയല്ലേ? പഴം എല്ലാം ഇതിൻ്റെ അകത്ത് ഓൾറെഡി മിക്സ്ഡാണ്. വെറുതെ കഴിച്ചാൽ മതി. പിള്ളേർക്കെല്ലാം ഒത്തിരി ഇഷ്ടപ്പെടും. Okay, thank you.